ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ക്യാരറ്റും വഴുതനങ്ങയും വെച്ചിട്ടുള്ളൊരു തോരൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇതുപോലെ വഴുതനങ്ങയും ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഈ വഴുതനങ്ങ പകരം വയലറ്റ് കളറുള്ള വഴുതനങ്ങ വേണമെങ്കിലും എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇതിന് തന്നെ നമുക്ക് ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞിട്ട് എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അതിലേക്ക് ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമായി വേണമെങ്കിൽ പച്ചമുളക് എടുക്കാം. ഞാനിവിടെ പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. ക്യാരറ്റ് കുറച്ച് കനം കുറച്ച് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഞാൻ വഴുതനങ്ങയും ക്യാരറ്റൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി തയ്യാറാക്കാൻ പോവാം. ആദ്യം തന്നെ ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കണേ നന്നായിട്ട്. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. എനിക്ക് ഇനി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു എണ്ണയിൽ തന്നെ വെന്ത് കിട്ടണം കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു തോരൻ കറി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റാണ്. അധികം സമയമൊന്നും എടുക്കുകയില്ല. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു തോരൻ കറി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.